വയനാട്ടിലെ സൗഭദ്ര ആയുർവേദ ആശുപത്രിയുടെ ഗ്രഹ വൈദ്യ അറിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വയറിളക്കം, ഒത്തിരി ശോധനയുണ്ടാകുക, എന്ത് കഴിച്ചാലും ഭക്ഷണം കഴിച്ചാലും വയറ്റിൽ നിന്ന് പോവുക, കൂടുതലായി വയറിളകുക, അതിനുള്ള ഒരു പ്രതിവിധിയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് നൽകുക. ജാതിക്കായ, ജാതിക്കായുടെ ഉൾഭാഗത്തെ കുരുവെടുത്ത് അതിൻ്റെ പുറം തോട് കളഞ്ഞ് ഇച്ചിരി ഒരു നല്ല വൃത്തിയുള്ള കല്ലിൽ വെച്ച് അരച്ച് തേനും ചേർത്ത് കഴിക്കാം. ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് ദിവസം കഴിക്കുക. അതോർക്കണം, മുലപ്പാൽ കഴിക്കുന്ന കുട്ടികൾക്ക് കൊടുക്കരുത്. ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയത് മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. അളവ് കുറയ്ക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പ്രായമായവർക്കാണെങ്കിൽ ഇച്ചിരി അളവ് കൂട്ടാം. ഒന്ന് പരീക്ഷിച്ചോളൂ, വളരെ ഫലം ചെയ്യുന്ന ഒരു മരുന്നാണ്. നന്ദി, നമസ്കാരം.